ആദ്യ രണ്ടു വരികളെങ്കിലും നിങ്ങൾ ഇതിന്റെ കൂടെ ചൊല്ലണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ഉ- ഉറക്കെ ഉയർത്തിപ്പിടിക്കൂ ലഹരിക്കെതിരെയുള്ള ഈ പ്രഖ്യാപനം. ഇത് വിദ്യാർത്ഥി ചത്വരം കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് ഇവിടെ നിർവഹിക്കുന്നു ലഹരിക്കെതിരെയുള്ള പതിനായിരങ്ങളെ സാക്ഷി നിർത്തിയുള്ള വിദ്യാർത്ഥി ചത്വരം.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
കൂടെ പാടാം.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
ഒരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ,
ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണിയത്, തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത്. ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണിയത്, തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത്.
പാടൂ.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയേ.
തൊടില്ല ഞാൻ ലഹരിയെ, ആയിരങ്ങൾ സാക്ഷിയെ,
ലഹരി തിന്ന് മരണവക്കിലെത്തിയത്ര കൂട്ടുകാർ, ജീവൻ നൽകി പോരടിക്കും അവരെ മോചനത്തിനായി. ലഹരി തിന്ന് മരണവക്കിലെത്തിയത്ര കൂട്ടുകാർ, ജീവൻ നൽകി പോരടിക്കും അവരെ മോചനത്തിനായി. ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയേ.
തൊടില്ല ഞാൻ ലഹരിയെ. പാടൂ. ആയിരങ്ങൾ സാക്ഷിയെ,
ലഹരി തീർത്ത കണ്ണുനീരിൽ കഴിയും രക്ഷിതാക്കളെ, ഉറപ്പ് തന്നിടാം തൊടില്ലൊരിക്കലും ലഹരിയെ. ലഹരി തീർത്ത കണ്ണുനീരിൽ കഴിയും രക്ഷിതാക്കളെ, ഉറപ്പ് തന്നിടാം തൊടില്ലൊരിക്കലും ലഹരിയെ.
ഒരിക്കലല്ല ഒരിക്കലും
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
ഉറപ്പു.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയേ.
നിങ്ങളുടെ പ്ലക്കാർഡുകൾ ഒന്ന് ഉയർത്തിയും പൊക്കിയും കാണിക്കുക. യെസ്, മാഷാ അല്ലാ, ബാറക്കല്ലാഹു ഫീക്കും. ഈ
തീർച്ചയായും വളരെ ഒറ്റക്കെട്ടായി എല്ലാവരും ഇതേ പ്രതിജ്ഞ നമ്മൾ ഏറ്റെടുത്തുകൊണ്ടാണ് കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൽ നിന്ന് തിരിച്ചു പോവുക.
യെസ്,
നമ്മളിലേക്ക് വരുന്ന ഈ മാരകമായ വിപത്തിനെ നമ്മൾ ശക്തമായി അതിനെതിരെ പോരാടുമെന്നുള്ള വലിയ പ്രതിജ്ഞയാണ് നമ്മൾ എടുത്തത്.
ആ രണ്ടു വരി.
إنما يريد الشيطان أن يوقع بينكم أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون؟